أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون. صدق الله العظيم. ജൂതന്മാരുടെ വിദണ്ഡവാദങ്ങളെ പൊളിച്ചെഴുതി ഞങ്ങൾ അള്ളാഹിൻ്റെ സ്വന്തക്കാരാണ്, അള്ളാഹു ഞങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിൽ തന്നെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ശിക്ഷിക്കുകയുള്ളൂ എന്നൊക്കെ അവരെക്കുറിച്ച് അവർ മതിപ്പ് പറഞ്ഞതിനെ അള്ളാഹു ഖണ്ഡിച്ചുകൊണ്ട് അവസാനം പടച്ചോൻ തീരുമാനം പ്രഖ്യാപിച്ചതിൻ്റെ ഒരു ഭാഗമാണ് ഇന്നലെ പറഞ്ഞത്. ബലാമൻ കസബ സയ്യിഅത്തൻ വഅഹാതത് ബിഹി ഖതീഅതുഹു ഫഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അത് അള്ളാഹിന്റെ പ്രസ്താവനയുടെ ഒരു ഭാഗമാണ്. അത് വഈദാണ്, ഇൻദാറാണ്, താക്കീതാണ്. അത് പറഞ്ഞ ഉടനെ അള്ളാഹു പിന്നെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇത് ഖുർആന്റെ ഒരു ശൈലിയാണ്. വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ഉലൈക അസ്ഹാബുൽ ജന്നത്തി ഹും ഫിഹാ ഖാലിദൂൻ. സത്യനിഷേധികളും തമ്മാടികൾക്കും കഠിന കഠോരമായ നരകമുണ്ട്, അവരതിൽ നിത്യമായി വസിക്കും എന്ന് പറഞ്ഞ ഉടനെ വല്ലദീന ആമനു, യഥാർത്ഥ സൽവിശ്വാസികൾ, സത്യവിശ്വാസികൾ, വഅമിലു സ്വാലിഹാത്തി, അവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ ഉലൈക അസ്ഹാബുൽ ജന്ന, അവർ സ്വർഗവാസികളാണ്. ഹും ഫിഹാ ഖാലിദൂൻ, ആ സ്വർഗത്തിൽ അവർ സ്ഥിരമായി താമസിക്കുന്നവരുമാണ്. ഇത് ഖുർആന്റെ ഒരു ശൈലിയാണ്. വഅദ് വഈദ് ഇൻദാർ തബ്ശീർ എന്നാണ് ഇതിന് പറയാ. പടച്ചോൻ താക്കീത് പറഞ്ഞാൽ ആളുകൾ പേടിക്കുന്ന സമയത്ത് ഉടനെ സന്തോഷവീരം പറയും. നരകം പറഞ്ഞാൽ ഉടനെ സ്വർഗം പറയും. ചിലപ്പോൾ ആദ്യം സ്വർഗം പറയും, പിന്നെ നരകം പറയും. ചിലപ്പോൾ ആദ്യം നരകം പറയും, പിന്നെ സ്വർഗം പറയും. സൂറത്തുൽ വാഖിയിൽ അല്ലാഹു തആല ആദ്യം സ്വർഗം പറയണ, പിന്നെ നരകം പറയണ. അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ദൂദ് വതൽഹിം മൻദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാക്കിയത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ വഫുർശിൻ മർഫൂഅ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറൻ ഉർബൻ അത്റാബൻ ലിഅസ്ഹാബിൽ യമീൻ. ഇതിങ്ങനെ പറഞ്ഞിട്ട് സ്വർഗം പറഞ്ഞ അതിന്റെ വിശാലതയും അതിന്റെ മനോഹാരിതയും അതിന്റെ സുഖവും അവിടെയുള്ള വിഭവങ്ങളും അവിടെയുള്ള ഭക്ഷണവും അവിടെയുള്ള ഫ്രൂട്ട്സും അവിടെയുള്ള കൊട്ടാരങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് സുഖിപ്പിച്ചു. അപ്പൊ അതില് ആളുകൾ അടിച്ചു കയറിയിട്ട് ഉന്മത്തരായി ആളുകൾ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ആനന്ദ തുന്നലിലായി തുള്ളിച്ചാടുന്ന ഒരവസ്ഥ എത്തുന്ന സമയത്ത് ഉടനെ നരകത്തെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിച്ചു. പിന്നെ ഇനിയുള്ള നരകത്തെക്കുറിച്ചാണ്. അസ്ഹാബു ശിമാലി മാ അസ്ഹാബു ശിമാൽ ഫീ സമൂമിൻ വഹമീം വദില്ലിൻ മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുതറഫീൻ വകാനൂ യുസ്റൂന അലൽ ഹിൻസിൽ അളീം. ഇതിങ്ങനെയാണ് ഖുർആന്റെ ഒരു ശൈലി. സൂറത്ത് നബയിലെ നേരെ തിരിച്ച് ആദ്യം നരകത്തെക്കുറിച്ച്, ഇന്നാ അൻദർനാകും, ആദ്യം നരകത്തെക്കുറിച്ച്, നരകം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അതിന് ലാസ്റ്റ് പറഞ്ഞിട്ട് വളരെ കഠിനമായ ചില ആയത്തുകൾ വെച്ചു. സൂറത്തു നബയിന്റെ ലാസ്റ്റ് കാണാം, ഇന്ന ജഹന്നമ കാനത് മിർസാദാ ലിത്താഗീന മആബാ ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ജസാഅൻ വിഫാഖാ ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ വകദ്ദബൂ ബിആയാതിനാ കിദ്ദാബാ വകുല്ല ശൈഇൻ അഹ്സൈനാഹു കിതാബാ ഫദൂഖൂ ഫലൻ നസീദകും ഇല്ലാ അദാബാ. എന്താണ് ആ വെക്കലൊക്കെ അറിയോ? ജയിലിൽ അടക്കപ്പെട്ട കുറ്റവാളികളാണെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസം പലപ്പോഴും ഇടങ്ങറുണ്ടാവുള്ളൂ. പിന്നെ SIന്റെ സ്വന്തം ആളായി മാറും. പിന്നെ മൂപ്പര് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ പോലീസുകാർ യാത്രയപ്പോ കൊടുക്കലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം പറയും നല്ല ടെൻഷനെ, കാരണം അന്ന് പുറത്തിറങ്ങിയപ്പോ അങ്ങോട്ടന്നെ പോകാൻ ബോധ്യമുണ്ടെന്നൊക്കെ പറയും. ആദ്യത്തിലെ കുറച്ച് ഇടങ്ങറുണ്ടാവുള്ളൂ. നരകം അങ്ങനെയല്ല എന്നല്ല പറയുന്നത്, ഒക്കെ എടുക്കണോടത്തോളം ഇടങ്ങറ് കൂടുന്നതാണ്. അതാണ് ഫദൂക്കു. ലാസ്റ്റ് ഫ്രണ്ട്ഷിപ്പും ബന്ധായാലും ചേലായാലും അങ്ങനെ ഉണ്ടല്ലോ, കുറെ ആണ് ചേലായ പിന്നെ ഒന്നും അല്ലാതാവുന്നു. പടച്ചതമ്പുരാൻ എപ്പോഴും ഓർക്കണേ, കുണ്ടോട്ടി ഭാഗത്തൊരു പ്രായമുള്ള തങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു ദിവസം ഖബറിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, എങ്ങനെ ഇപ്പൊ തങ്ങളവിടെ പോയി കിടക്കുക? ആ നിങ്ങൾ വേദന ആദ്യത്തെ 2-3 ദിവസം കുറച്ച് പ്രശ്നം ഉണ്ടാവും, ചേലായ പിന്നെ അവിടെ നിന്ന് നീച്ചു തരാൻ തോന്നൂല. അങ്ങനെ കബറും നരകവും തമാശ പറഞ്ഞാണ്, പക്ഷെ കബറും നരകവും ഒന്നും അങ്ങനെ പറ്റൂല. കാരണം ഇത് ആളുകൾ കിടന്ന് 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 ഉരുകി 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 കത്തിപ്പോവും പിന്നെയും പൂർവ്വസ്ഥയിലാവും, കത്തിപ്പോവും പിന്നെയും. അതിനെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ തന്നെ വളരെ അത്ഭുതകരമായിട്ടാണ്. കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബത്തല്ലാഹും ജുലൂദൻ ഗൈറഹാന്നാ പറഞ്ഞു. ഈ ആയത്തോണ്ട് ഒരു ശാസ്ത്രജ്ഞ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. കാരണം കുല്ലമാ നളിജത്ത് ജുലൂദുഹും, നരകത്തിലിട്ട ആൾക്കാരെ തൊലികളൊക്കെ കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബദ്ദല്ലാഹും, അവർക്ക് നമ്മൾ ചേഞ്ചാക്കി കൊടുക്കും. ജുലൂദൻ ഗൈറ, ആദ്യത്തെ തൊലിയല്ലാത്ത വേറെ തൊലി. എന്നിട്ട് അള്ള പറയാണ് ലിയദൂഖുൽ അദാബ്, അപ്പോഴേ അവർക്ക് അദാബ് അറിയുള്ളൂ എന്ന്. ഇയാള് തൊലിശാസ്ത്രജ്ഞനാണ്. ആദ്യകാലത്തൊക്കെ ആളുകൾ വിശ്വസിക്കുന്നത് മനുഷ്യന് തലച്ചോറുണ്ടെങ്കിൽ വേദന ആവുന്നതാണ്. ഇയാളാണ് തിരുത്തിയത്. വേദന സംവേദിനി എന്നൊരു സംവിധാനം മനുഷ്യന്റെ ശരീരത്തിലുണ്ട്. അത് ഇറച്ചിന്റെയും തൊലിന്റെയും ഇടയിലാണ്. അത് പോയാൽ വേദന അറിയില്ല എന്ന് ഇയാളാണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ വലിയ തീ ആക്സിഡന്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർമാരെടുത്ത് കൊണ്ടായാൽ ഈ പൊള്ളിയ സ്ഥലത്ത് ഇവരെ സൂചിയായിട്ട് ഇങ്ങനെ നോട്ടി വെക്കും. വേദന ഉണ്ടെങ്കിൽ മുസ്ലിം ഡോക്ടർ പറയും അൽഹംദുലില്ലാ കഴിച്ചില്ല എന്ന് പറയും. അല്ലെങ്കിൽ ഹിന്ദു ഡോക്ടർമാർ അവരുടേതായ രൂപത്തിലേ പറയും. വേദന ഇല്ലെങ്കിൽ പറയും ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ, കാരണം സംവേദന ഇളകി പോയിക്കണെന്ന് അതിന്റെ അർത്ഥം. അവന് വേദന അറിയണില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു കുല്ലമാ നളിജത്ത് ജുലൂദും, അവന്റെ വേദന സംവേദന അടക്കമുള്ള തൊലികളൊക്കെ ഉരുകിപ്പോയാൽ ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, വേദന സംവേദന സംവിധാനമുള്ള തൊലികൾ നമ്മൾ ചേഞ്ച് ആക്കി കൊടുക്കും. എന്തിന്? ലിയദൂഖുൽ അദാബ്, എന്നാലേ വേദനന്റെ വിവരം അറിയുള്ളൂ. അള്ളാ, ഇത് കണ്ടപ്പോ ആ ശാസ്ത്രം മുസ്ലിമായി ഈ ആയത്ത് കേട്ടപ്പോ എന്നാ പറഞ്ഞു. കാരണം ഇത് മൂപ്പരെ വിഷയമാണ്. അങ്ങനെ അങ്ങനെ ഉരുകി വലിക്കല്ലേ, ഉരുകി ഉരുകി ഉരുകി. എന്നിട്ട് അള്ള പറയാണ് കൊറേ കാലം കഴിയുമ്പോ ഇറ്റിയും ആർക്കെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ ഒരു പൂതി ഉണ്ടാവുകയെ. ഫദൂഖൂ, രുചിക്കേടാ രുചിക്കേ, ഫലൻ നസീദക്കും ഇല്ലാ അദാബ, നിങ്ങൾക്ക് ഇതുവരെയുള്ള അല്ല ഞാൻ കട്ടി കൂട്ടിയിട്ട് അദാബ് തരാൻ പോവാണ്. ഇത് കട്ടി കുറക്കണ പരിപാടിയൊന്നുമില്ല. സുബ്ഹാനല്ലാഹ്. ജൂതന്മാര് പറഞ്ഞാൽ ഞങ്ങൾ കിടക്കുകയാണെങ്കിൽ 7 ദിവസം കിടക്കുള്ളൂ. കിതാബിൽ കാണാം 7 ദിവസം കഴിഞ്ഞാല് മാലിക് അലൈഹി സ്വലാം ചോദിക്കുന്ന, ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളെ 7 ദിവസമൊക്കെ കഴിഞ്ഞില്ലേ? ഏയ് 7 ദിവസമൊക്കെ കഴിഞ്ഞില്ലേ? ഇതൊക്കെ കൂടിയിട്ടിട്ട് മൂടിയിട്ട് മൂടലാണല്ലോ, മൂടിയിട്ട് മൂടും. ചിലപ്പോ തുറന്നിട്ട് ഇവര് വർത്താനം പറയും, ഏനല്ലോ എന്റെ 7 ദിവസം എവിടെ പോയി? യാ റബ്ബ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ ഇവിടെ അള്ളാഹു അതേപോലെ ആദ്യം താക്കീത് ഭയപ്പെടുത്തി, പിന്നെ സന്തോഷവിവരം അറിയിക്കുകയാണ്. അതൊക്കെ കാഫിര്യങ്ങൾക്കും അതിതമ്മാടികൾക്കും പറഞ്ഞാണ്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഉലൈക അസ്ഹാബുൽ ജന്നത്തി ഹും ഫിഹാ ഖാലിദൂൻ.
ഈമാൻ ശരിയാക്കുകയും നല്ല കർമ്മങ്ങളും ചെയ്യുകയുമായാൽ അവൻ സ്വർഗവാസിയാണ്. ഹും അവർ ഫീഹാ അതിൽ ഖാലിദൂൻ, ഖുലൂദുള്ളവരാണ്. ഖുലൂദിന് ഗസാലിമ പറഞ്ഞ ഉദാഹരണം, ഈ ഭൂമിയിൽ മൊത്തം മരങ്ങളും കല്ലുകളും കുന്ന് മാമലകളും ഒക്കെ നിറഞ്ഞതാണല്ലോ ഈ ഭൂമി. ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്ത് ഒഴിവാക്കുക. മരങ്ങളൊന്നുമില്ല, മലകളൊന്നുമില്ല, കല്ലുകളൊന്നുമില്ല. ഭൂമി മുതൽ ആകാശം മുട്ടേ ചെറിയ അണുക്കൾ പുഴുക്കൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക. ഒരു പക്ഷി വന്നിട്ട് ആ പുഴുക്കളിൽ നിന്ന് ആകാശം മുട്ടേ നിൽക്കുന്ന കുന്നുകൂടി കിടക്കുന്ന പുഴുക്കളിൽ നിന്ന് ഒരു പുഴുവിനെ അതിന്റെ കൊക്ക് കൊണ്ട് കൊത്തിയെടുത്ത് പാറിപ്പറന്ന് പിന്നെ 1,00,000 വർഷം കഴിഞ്ഞിട്ട് രണ്ടാമത് വന്ന്, രണ്ടാമതൊരു പുഴുവിനെ കൊത്തിയെടുത്ത് പാറി, 1,00,000 വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത് വന്ന്, മൂന്നാമതൊരു പുഴുവിനെ കൊത്തിയെടുത്ത് പാറി. പുഴുക്കൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം ഭൂമി മുതൽ ആകാശം മുട്ടേ പുഴുക്കൾ മാത്രമാണ്. ഒന്നിനെടുത്ത് പാറി തിന്നൊരു 1,00,000 വർഷം കഴിഞ്ഞ് രണ്ടാമത്തേനെടുത്തു, പിന്നെ 1,00,000 വർഷം കഴിഞ്ഞ് മൂന്നാമത്തേനെടുത്തു. ഇങ്ങനെ ഈ പക്ഷി തിരിച്ചു വന്ന് പാറി കൊത്തിയെടുത്ത് പോയാൽ ആ പുഴുക്കൾ തീരുന്നൊരു സന്ദർഭമുണ്ടോ? ഇല്ലെങ്കിൽ അതിൻ്റെയും അപ്പുറമാണ് ഖുലൂദ്. ഹും ഫിഹാ ഖാലിദൂൻ. നരകത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, സ്വർഗത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഉലൈക അസ്ഹാബുൽ ജന്നത്തി ഹും ഫിഹാ ഖാലിദൂൻ എന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ കുറച്ച് കൂടുതൽ സമയം എടുത്തിരുന്ന ക്ലാസ്സിന്, അപ്പൊ ഇന്നൊന്ന് കുറച്ച് നോക്കട്ടെ എന്താ പാടെന്ന് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ക്ഷീണം വരണ്ടെന്ന് കരുതിയിട്ടാണ്. ഒരു ചെറിയ ക്യാപ്സൂൾ മതിയല്ലോ, ഉണർത്തൽ മതി. വേണമെങ്കിൽ എണ്ണപ്പെട്ട ചില ദിവസങ്ങളിൽ നമുക്ക് അനുബന്ധമായിട്ട് കുറച്ച് വിശദീകരിക്കാം വെള്ളിയാഴ്ച ഒക്കെ ഇൻഷാ അല്ലാഹ്. എന്നിപ്പോ ഇന്നലെ ഇപ്പൊ ഈ 3 ദിവസം അടുപ്പിച്ച് അരമണിക്കൂറിന് മേലെ ഉണ്ടായിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാ. കത്തിക്കാളുന്ന ബീഭത്സകമായ നാരകീയ ജ്വാലയിൽ ഒരു മൈക്രോ സെക്കൻഡും കിടക്കുന്ന വിറകുകൊള്ളികളാക്കല്ല അല്ലാ. നീ ഇഷ്ടപ്പെട്ട് ചേർത്തി പിടിച്ച് നിന്റെ റഹ്മത്തിന്റെ തറവാടായ കൊട്ടാരമായ സ്വർഗസ്ഥരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, അതിനനുകൂലമായ ജീവിത സാഹചര്യങ്ങൾ നൽകണേ അല്ലാ. അതിന് വിശുദ്ധമായ കൽബ് നൽകണേ അല്ലാ. വിശ്വാസത്തിന്റെ പ്രകാശങ്ങളാവാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ആ പ്രകാശം ദുന്യാവിലും ആഖിറത്തിലും കൂടെ തരണേ അല്ലാ. കൽബിൽ നിന്നും അഴുക്കുകളും അഴുക്കുകളും ഒഴിവാക്കി തരണേ അല്ലാ. കൽബിനെ മാരിഫത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണേ അല്ലാ. മഹബത്ത് കൊണ്ട് സുഖിപ്പിക്കണേ അല്ലാ. തവക്കുൽ കൊണ്ട് ശക്തിപ്പെടുത്തണേ അല്ലാ. ഇഖ്ലാസ് കൊണ്ട് പവിത്രമാക്കണേ അല്ലാ. ഇഹ്സാനിന് തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹുവെ, മുത്തഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങി അധ്വാനിക്കുന്ന ആളുകളെ നിരാശരാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, കുടുംബത്തിൽ പലർക്കുമുള്ള രോഗങ്ങൾ കാരണത്താൽ മനസ്സ് നീറിപ്പുകഞ്ഞ് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് നീ സലാമത്തിന്റെയും ക്ഷമയുടെയും വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഫലപ്രദമായ ചികിത്സകൾ അവരുമായി ബന്ധപ്പെട്ടവർക്ക് ഏർപ്പാട് ചെയ്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഹൃദയം തകരുന്ന പരീക്ഷണങ്ങൾ നൽകല്ലേ അല്ലാ. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിൽപ്പെടുത്തല്ലേ അല്ലാ. പ്രയാസങ്ങൾ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. കടങ്ങൾ വീട്ടണേ അല്ലാ. നിന്നോടോ പടപ്പുകളോടോ എന്തെങ്കിലും കടങ്ങൾ ബാക്കിയാക്കി മയ്യിത്താക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഖിബത്ത് നന്നായ മരണം നൽകണേ അല്ലാ. ചുറ്റുഭാഗത്ത് കിടക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا بمحض فضلك من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، الحمد لله. السلام عليكم.